വരാം. ആർക്കാണ് സാധ്യത?
തോമസ് ഐസക്.
എന്തുകൊണ്ട്?
കാരണം കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം pathanamthitta പ്രതിനിധീകരിക്കുന്ന anto antony ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു കാര്യത്തെ പോലും ഇടപെട്ടിട്ടുള്ളതല്ല.
ആ ആ
ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹം പൂർണ്ണ പരാജയമാണ്.
പക്ഷെ അദ്ദേഹം കുറെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, കുറെ സംവാദങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്.
അദ്ദേഹം സംവാദങ്ങളിലും വാഗ്ദാനങ്ങളിലും മാത്രം ഒതുങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രവൃത്തി.
ആ
നമുക്കറിയാം, ഈ pathanamthitta ജില്ലയിലെ ജനങ്ങളെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾ, ശബരിമല അടക്കം, അതുപോലെ തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ നേരിടുന്ന വന്യമൃഗ ആക്രമണം ഉൾപ്പെടെ ഒരു വിഷയത്തിലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരക്ഷരം പോലും
ആ ആ ആ പക്ഷെ അദ്ദേഹം ജനങ്ങൾക്കിടയിലായിരുന്നു എന്നാണല്ലോ പറയുന്നത്.
അദ്ദേഹം ജനങ്ങൾക്കിടയിൽ കല്യാണം കൂടാനും അതുപോലെ തന്നെ ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാനും എന്നല്ലാതെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി യാതൊരു വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളോ ക്ഷേമ പ്രവർത്തനങ്ങളോ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
ആ
അദ്ദേഹത്തിന്റെ വികസനം എന്ന് പറയുന്നത് വഴിനീളെ വെയിറ്റിംഗ് ഷെഡ് പണിഞ്ഞ് അതേ അദ്ദേഹത്തിന്റെ പേര് വളരെ വലുപ്പത്തിൽ പ്രിന്റ് ചെയ്ത് വെക്കുന്നതാണ് അദ്ദേഹത്തിന്റെ.
ആ പക്ഷെ ആ വെയിറ്റിംഗ് തണലിൽ ഈ ചൂടത്തൊക്കെ നിങ്ങളെ രക്ഷിക്കുന്നില്ലേ?
അല്ല, ഈ ചൂടത്ത് വെയിറ്റിംഗ് ഷെഡ് അല്ല, ഒരു ഒരു പാർലമെന്റ് എം പി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ഈ നാട് പ്രതീക്ഷിക്കുന്ന വലിയ വലിയ കാര്യങ്ങളുണ്ട്.
ആ
ഈ പതിനഞ്ച് വർഷം കൊണ്ട് വെയിറ്റിംഗ് ഷെഡ് പണിയാൻ ഏതായാലും ഇവിടുത്തെ ഒരു നിസാർ ഇവിടുത്തെ ഒരു നിസാര ചാരി ഒരു സംഘടന വിചാരിച്ചാൽ അത്തരം ആയിരം വെയിറ്റിംഗ് ഷെഡ് ഇവിടെ പണിയാൻ പറ്റും.
പഞ്ചായത്ത് മെമ്പർക്ക് പറ്റും. അപ്പൊ പഞ്ചായത്ത് മെമ്പർ ചെയ്യേണ്ട പണിയാണോ എം പി ചെയ്തത് എന്നുള്ളതാണ് ചോദ്യം.
അതുപോലെ ചെയ്യും.
അല്ല, പഞ്ചായത്ത് മെമ്പർ എം പിയും തന്നെയാ പറയുക.
ഓക്കെ, എന്താ ചേച്ചി ഇവിടുത്തെ അവിടുത്തെ അവസ്ഥ എങ്ങനെയാ? pathanamthitta യിൽ മാറ്റം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഈ നാടിനെയും ജനങ്ങളെയും വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് anto antony എന്ന വ്യക്തി.
ആ ആ ആ ആ
കഴിഞ്ഞ മൂന്ന് മാസമായിട്ടാണ് ഇദ്ദേഹത്തെ പത്രമാധ്യമങ്ങളിൽ പോലും ഒന്ന് കാണുന്നത്.
ആ അദ്ദേഹം പക്ഷെ നിങ്ങളുടെ ഇടയിലുണ്ടെന്നാണല്ലോ പറയുന്നത്.
അതായത് അദ്ദേഹം ജനങ്ങളുടെ ഇടയിലുണ്ട്. കഴിഞ്ഞ നമ്മളെ പ്രളയത്തിന്റെ സമയത്ത് റാന്നിയിൽ ഒരു കെട്ടിടത്തിന്റെ മണ്ടേല് വെള്ളയും വെള്ളയിട്ട് കുറെ ആളുകൾ നിന്ന് അക്കൂട്ടത്തെ അവരുടെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ പക്ഷെ രക്ഷാപ്രവർത്തനം നടത്തുന്ന നേതൃത്വം കൊടുത്തു.
താഴെ രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ കണ്ടുകൊണ്ട് നേതൃത്വം കൊടുത്തു. മേളിൽ നിന്ന് താഴെ കഷ്ടപ്പെട്ട് അന്ന് അവിടുത്തെ എം എൽ എ ആയിട്ടിരുന്ന രാജു അബ്രഹാമിന്റെ നേതൃത്വത്തില് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയപ്പോൾ മേളിൽ നിന്ന് അദ്ദേഹം നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
എപ്പോഴും എയറിലാണ്, ഹൈമാസ്റ്റ് ലൈറ്റ് പോലെ എപ്പോഴും എയറിൽ കിടക്കാനാണ് ആ എം പിക്ക് യോഗ്യത.
ഒരു വിഹക വീക്ഷണം മാത്രമേ നടത്തിയിട്ടുള്ളൂ. ഹൈമാസ്ക് ലൈറ്റ് പോലെ ഏറി കിടക്കാനോ? അത് വല്ലാത്ത ട്രോളായി പോയി.
അത്
ആ അപ്പൊ വെളിച്ചം കൊടുക്കും.
പിന്നെ പിന്നെ അല്ലല്ല, ഈ വെളിച്ചം കൊടുക്കുന്ന എന്തിനാണെന്നറിയാമോ?
ഹൈമാസ്ക് ലൈറ്റ് പോലെ വെളിച്ചം കൊടുക്കുന്ന എം പി എന്ന് വേണമെങ്കിൽ പറയാം. ആ
നമ്മുടെ പെട്ടെന്ന് ഇരുട്ടിലാക്കാനേ നമുക്ക് കണ്ണ് കാണത്തില്ല. ഈ ഒത്തിരി വലിയ വെളിച്ചം വരുമ്പോൾ ആ നമ്മുടെ കണ്ണിന്റെ നമുക്ക് ഇരുട്ട് നൽകാനാണ് അദ്ദേഹം വെളിച്ചം നൽകിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ പക്ഷെ ആന്റോ ആന്റണിയെ pathanamthittaക്കാർക്ക് ഇഷ്ടമാണെന്നാണല്ലോ കോൺഗ്രസ്സുകാർ പറയുന്നത്.
അതവര് പറയുന്നത്, അവർ പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ ആ
ഞാൻ ചോദിക്കട്ടെ, ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു നിയമം, അതായത് പൗരത്വ ഭേദഗതി നിയമം പാസ്സാക്കിയപ്പോൾ അതിനെതിരെ ശബ്ദിച്ചത് കേരളത്തിൽ നിന്നുള്ള ഏക എം പി ആയ
ആ ആ ആ അല്ലല്ല, അതിൽ കോൺഗ്രസ്സുകാർ ശബ്ദിച്ചു. സി എയുടെ കാര്യത്തിൽ അങ്ങ് പറഞ്ഞത് എൻ ഐ എ ആയിരിക്കും.
എൻ ഐ എയുടെ എൻ ഐ എ വന്നപ്പോൾ എന്തുകൊണ്ട് അതിനെതിരെ സംസാരിച്ചില്ല?
ആ എൻ ഐ എക്കെതിരെ സംസാരിച്ചു, ഭേദഗതി വന്നപ്പോൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു.
ഇന്ന് ഇന്ന് പ്രസ് ഇന്ന് പ്രസ് ക്ലബില് anto antony സംസാരിച്ചു.
അതാണ് സംഭവം. ആ ആ
അവിടെ പത്രമാധ്യമങ്ങൾ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം പപ്പപ്പ അടിക്കുകയാണ്. തില തിലകൻ പോലും, നമ്മുടെ അഭിനേതാവായ തിലകൻ പോലും അത്രയും പപ്പപ്പ അടിക്കത്തില്ല.
അല്ല, അത് എൻ ഐ എയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ആ
അതിനെക്കാട്ടിലും അദ്ദേഹം കഷ്ടപ്പെട്ട് അവിടെ ഇരുന്ന് പപ്പപ്പ അടിക്കുന്നത് ഈ നാട്ടുകാർ കണ്ടതാണ്, ജനം കണ്ടതാണ്.
ആ പ്രായമായ മനുഷ്യനല്ലേ, ഓർമ്മ കുറവായിരിക്കും. ആ ആ അതാണ്.
ആ അങ്ങനെയുള്ള ഓർമ്മക്കുറവുള്ളവർ വീട്ടിൽ ഇരിക്കട്ടെ.
അപ്പോൾ ദാ കോൺഗ്രസിന്റെ ഒരു കൗൺസിലുണ്ടല്ലോ. ആ എന്താണ് സംഭവിച്ചത് ആന്റോ ആന്റണിക്ക്? ആ ആന്റോ ആന്റണിക്കെതിരെ ഒരു വിരുദ്ധ വികാരം ഉണ്ടെന്നാണല്ലോ ആ ചേച്ചി പറയുന്നത്.
ആന്റോ ആന്റണിക്കെതിരെ യാതൊരു വിരുദ്ധ വികാരങ്ങളുമില്ല.
ആ ആ
ഇന്ത്യയിലെ ഒരു എം പി എന്ന് പറയുമ്പോൾ ഒരു ജില്ലയിൽ മൂന്ന് കേന്ദ്രീയ വിദ്യാലയങ്ങൾ, മലയോര ഹൈവേ, അതുപോലെ തന്നെ മറ്റ് എല്ലാ
ആ ആ ഇത് ഇത് ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് കൊണ്ടുവന്നതാണോ മൂന്ന് കേന്ദ്രീയ വിദ്യാലയങ്ങൾ?
ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ടല്ല ധാരാളം വികസന പ്രവർത്തനങ്ങൾ
അല്ല, കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഈ മൂന്ന് കേന്ദ്രീയ വിദ്യാലയങ്ങൾ വന്നോ?
വന്നു. നമ്മുടെ pathanamthitta യിൽ മൂന്ന് കേന്ദ്രീയ വിദ്യ കഴിഞ്ഞ ഏതാ
വന്നോ? കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ കൊണ്ടാണോ കേന്ദ്രീയ വിദ്യാലയങ്ങൾ? ഏതൊക്കെയാണ് കേന്ദ്രീയ വിദ്യാലയങ്ങൾ? ഏതൊക്കെ കേന്ദ്രീയ വിദ്യാലയങ്ങൾ?
എവിടെയാ എവിടെയാന്ന് പറയണം, എവിടെയാണെന്ന്
എവിടെയൊക്കെ?
മൂന്ന് മൂന്ന് കേന്ദ്രീയ വിദ്യാലയങ്ങൾ അദ്ദേഹം
പറയണം. വെറുതെ
ആ
കൊണ്ടുവന്നു.
ആവശ്യമില്ലാതെ ഒന്ന്
ഇവിടെ ഇവിടെ
അല്ല, രണ്ടായിരത്തി
വർത്താനം പറയരുത്.
ഇവിടെ ഞാൻ ഞാൻ ഞാനൊരു കാര്യം ഞാൻ
പത്തൊൻപത് രണ്ടായിരത്തി
ഏയ്,
ഞാൻ
ഇരുപത്തിനാല് കാലയളവിൽ മൂന്ന് കേന്ദ്രീയ വിദ്യാലയങ്ങൾ വന്നു.
കൊണ്ടുവന്നു. ഇവിടെ ഇവിടെ
ഏതൊക്കെ? എവിടെ? എവിടേക്കാ?
കെ- കെ- എവിടെ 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 കേരളത്തിന് പുറത്ത്, കേരള നമ്മുടെ ജില്ലയിൽ, ഈ ജില്ലയിൽ ഈ ജില്ലയിൽ കൊണ്ടുവന്നു.
എവിടേക്കാ? എവിടെ? അങ്ങ് പറ, അങ്ങ് പറഞ്ഞതാ സാറേ. ആ
ഈ ചെന്നീർക്കരയുണ്ട്, കോന്നിയുണ്ട്.
എവിടെ? ഒന്ന് കോന്നിയില്,
കോന്നിയിൽ ആണുങ്ങൾ പ്രവർത്തിച്ചിട്ടാ,
ആ ഒന്ന് ചെന്നീർക്കര.
കോന്നിയില്
കോന്നിയിൽ ആമ്പിള്ളേർ പ്രവർത്തിച്ചിട്ടാ കൊണ്ടുവന്നേ. എം പി ഒരു കാര്യം ചെയ്തിട്ടില്ല.
അല്ല, കോന്നിയില് അല്ലല്ല, പത്തൊമ്പത് ഇരുപത്തിനാലല്ലേ?
ഗണേഷ് കുമാർ പ്രവർത്തിച്ചിട്ടാ.
അല്ല, പത്തൊമ്പത് ഇരുപത്തിനാലിടയിലല്ലേ?
ഏതാ
വർത്താനം പറയണ്ട, ഒന്നുമില്ല,
ആ പിന്നെ എവിടെയാ?
ഞാൻ ചോദിക്കട്ടെ ഞാൻ
ആവശ്യമില്ലാത്ത വർത്താനം പറയണ്ട.
പറ,
ചോദിക്കട്ടെ ഞാൻ ഞാൻ
അത്
രണ്ടാമത്തെ എവിടെയാ?
ഞാൻ ചോദിക്കട്ടെ
മനസ്സിലിരിക്കും, മനസ്സിലിരിക്കേയുള്ളൂ.
രണ്ടാമത്തെ എവിടെയാ? രണ്ടാമത്തെ എവിടെയാ?
ചെന്നീർക്കര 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 കേന്ദ്രീയ വിദ്യാലയം.
ഏ ചെന്നീർക്കര, ചെന്നീർക്കരയിലെ കേന്ദ്രീയ വിദ്യാലയം.
വീണ ജോർജ് ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടിട്ടല്ലേ കൊണ്ടുവന്നേ.
ആ ഇതാണ് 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 പറയുന്നത്.
വീണ ജോർജ് കേന്ദ്രീയ വിദ്യാലയത്തിൽ.
ഇതാണ് യാതൊരു ഞാൻ ചോദിക്കട്ടെ, ഇവിടെ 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 പിന്നെ ഇവിടെ തോമസ് ഐസക് മത്സരിക്കുന്നല്ലോ.
പിന്നെ കേന്ദ്രത്തിന്റെ എന്ത് കാര്യം വന്നാലും എം പി കൊണ്ടുവന്നാണോ?
തോമസ് ഐസക് മത്സരിച്ച് തോമസ് ഐസക് ഇവിടെ മത്സരിച്ച് ജയിച്ച് കേന്ദ്രത്തിൽ ചെന്നാൽ അവിടെ ഒറ്റക്കക്ഷി
ഇവിടെ ഇവിടെ സംസ്ഥാനത്തിന് ഗവൺമെന്റ് ഉണ്ട്. ആ.
ഒരു നിമിഷം, ഒരു നിമിഷം.
എന്നല്ലേ?